കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗം അതിവേഗം സാധ്യമാകും. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും ഉറച്ച വിശ്വാസത്താൽ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിപ്പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം അതിവേഗം സാധ്യമാക്കി കിട്ടാനും ഈശോ വെളിപ്പെടുത്തി കൊടുത്ത ഈ അത്ഭുത തിരുവചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോഴും നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ ബന്ധനങ്ങൾ തകർന്നു പോകും. നീ ആഗ്രഹിക്കുന്ന നിയോഗം അതിവേഗം സാധ്യമാകും. നിന്റെ ജീവിതത്തിൽ ഇതുവരെ നീ കാണാത്ത അത്ഭുത പ്രവൃത്തി നീ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഈശോ നടത്തിത്തരും. വിശ്വാസത്തോടെ മാത്രം, ഉറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഈ വചനം നിന്റെ ജീവിതത്തിൽ ഉത്തരം നൽകുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ദിവസം തന്നെ നിന്റെ ജീവിതത്തിലും അത്ഭുതം സംഭവിക്കും.